അതെ, ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ചിലപ്പം നമുക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. സാമ്പത്തികമായിട്ടുള്ളതായിരിക്കാം, ഫിസിക്കലി നമുക്ക് ആരോഗ്യപരമായിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ എടുത്ത തീരുമാനങ്ങളൊക്കെ തെറ്റായതുകൊണ്ട് നമുക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഏതൊരു മനുഷ്യനും ഒരു 95% ആൾക്കാരും നമുക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകളിൽ നിന്നിട്ട് നമ്മൾ എന്താ പുതിയ പാഠങ്ങൾ പഠിച്ചിട്ട് അതിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും ഇല്ലേ? അങ്ങനെയാണ്. അത് ഇപ്പോഴത്തെ കാലത്ത് ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. അപ്പോൾ ആ സമയത്ത് ഇപ്പം ഞാനടക്കം എന്നെ ഞാൻ പറയണത്, എനിക്കിപ്പോൾ 47 വയസ്സായി. അപ്പോൾ എന്നെ ഞാൻ പറയണത് സാധാരണ എല്ലാവരും വിളിക്കുന്ന ഒരു വസന്തം എന്നുള്ള രീതി തന്നെയാണ് ഞാനും പറഞ്ഞത്. കാരണം എൻ്റെ ചില തീരുമാനങ്ങളും ചില കാര്യങ്ങളും സംസാരങ്ങളും വരെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഞാനിങ്ങനൊന്നും പറയാൻ പാടില്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരാളുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. ആരുടെയും ഒരു എന്താണ് നിങ്ങളങ്ങനെ ചെയ്തതെന്നൊന്നും ഞാൻ ചോദിക്കാറില്ല. അങ്ങനെ ചോദിക്കാൻ എനിക്ക് തോന്നാറില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അത് എൻ്റെ ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാൻ എനിക്ക് സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഈശ്വരാനുഗ്രഹമാണ്. അങ്ങനെ കരുതാനാണ് എനിക്കിഷ്ടം. അപ്പം ഞാനീ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളൊക്കെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും നല്ല രീതിയിലാവാൻ വേണ്ടി നമ്മൾ വീണ്ടും ഓരോരോ കാര്യങ്ങൾ, ജോലി ആയിക്കോട്ടെ, ആരോഗ്യപരമായ കാര്യങ്ങളായിക്കോട്ടെ ഒക്കെ ചെയ്തു തുടങ്ങുമ്പോൾ ആൾക്കാർ നമ്മളോട് ഭയങ്കര അടുത്ത് നിൽക്കണവരും അല്ലെങ്കിൽ നമ്മളോട് അടുത്ത് നിൽക്കുകയാണെന്ന് ഭാവിച്ചും കൊണ്ട് നിൽക്കണ ആൾക്കാരും പറയണൊരു ഡയലോഗുണ്ട്, ഇനി പഴയ പോലെ ആവരുത് ട്ടാ, ഇനി പണ്ടത്തെ പോലെ ആവരുത്, എന്തായാലും നിങ്ങളിതൊക്കെ ചെയ്യാൻ പോവല്ലേ, ഇനി പണ്ടത്തെ പോലെ ആവരുതെന്ന്. ഇത് പറയണത് കൊണ്ട് ഇവർക്ക് എന്താ ആത്മസംതൃപ്തിയാണ് കിട്ടണത്? എനിക്ക് കാരണം അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ പറയണത് ടോക്സിക്കായിട്ടുള്ള ഒരു സംസാരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് കേൾക്കുമ്പോൾ ഒരു കാര്യം പുതിയതായിട്ട് തുടങ്ങാൻ പോണ ആൾക്ക് ഒരിക്കലും അതൊരു സന്തോഷമല്ല. അവർക്കത് എന്താണ് തീർച്ചയായിട്ടും അതൊരു അപ്പം നമുക്ക് ഒരു നെഗറ്റീവ് അടിക്കും, നമുക്കൊരു നെഗറ്റീവാണ് അടിക്കുക. അപ്പം പറയുക, ഇങ്ങനെ വേണമെങ്കിൽ പറയാം, ശരി എല്ലാം നന്നായി വരട്ടെ, നിങ്ങളിനി നല്ല രീതിയിലാവും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വേണം പറയണമെന്നില്ല, എല്ലാം നന്നായി വരട്ടെ, നന്നായി വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഒരു കേൾക്കണവർക്കും ഒരു സന്തോഷമാണ്, ആ പറയണവർക്കും ഒരു പോസിറ്റിവിറ്റി കിട്ടും ഇല്ലേ? അങ്ങനെയാവും. ഇത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പറയണത് കേൾക്കുമ്പോണ്ടല്ലോ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം കൂടെ ദൈവമേ, നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും എനിക്കങ്ങനെ വരാറുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും ദൈവം ഇനി കുഴപ്പമാവോ എന്നുള്ളൊരു തോന്നൽ വരും. പിന്നെ ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ വേറൊരു രീതി ആയതുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അതിനൊരു എന്താ പറയുക, 0% പോകാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും ഞാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനങ്ങനെയൊന്നും ആരോടും പറയാറില്ല, പറഞ്ഞില്ലേ, പറയാറില്ല. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പം മറ്റുള്ളവരെ പറഞ്ഞ് തിരുത്താൻ നമുക്ക് പറ്റില്ല. നിങ്ങളങ്ങനെ പറയരുതെന്ന് പറയുമ്പോൾ തിരുത്താനൊന്നും നമുക്ക് പറ്റില്ല. ഞാനിപ്പോൾ എന്തോ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് കുറച്ച് നാൾ മുമ്പുണ്ടായ ഒരു അനുഭവം മനസ്സിൽ ഓർമ്മ വന്നു. അപ്പോൾ ഞാനൊരു കാര്യം തുടങ്ങാൻ പോയപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഇനി പഴയ പോലെ ഒന്നും ആവരുത്, പണ്ടത്തെ പോലെ ആവണ്ട കേട്ടോ, ഉള്ളതൊക്കെ പോകണ്ട എന്ന് പറഞ്ഞു. അതതുപോലെ തന്നെ സംഭവിച്ചു. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനിരിക്കണ സമയത്താണ് ഈ പറയണത്. അപ്പോൾ എനിക്കങ്ങനെ എന്തോ എനിക്കത് ഭയങ്കര അത് കഴിഞ്ഞ് പിന്നെ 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 ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റേതായ കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയാണ്ടായി. ഞാൻ ചെയ്യണ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ എഞ്ചിനീയറാണ്, പ്ലാൻ വരച്ച് കൊടുക്കൽ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് പറയേണ്ടവരുടെ അടുത്ത് മാത്രമേ ഞാൻ പറയുള്ളൂ, അല്ലാതെ ഒന്നും ഞാൻ പബ്ലിക്കാക്കാൻ നിൽക്കാറില്ല. ഒരാളോടൊന്നും പറയാറില്ല. കാരണം മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുക, ഓ എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹമാണ്, എല്ലാവരും എന്നോട് ഭയങ്കര ഇതിലാണ് നിൽക്കണം ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല. കാരണം ആർക്കായാലും അവർക്ക് നമ്മുടെ അടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ യൂസ് ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ ഒരു 80% അല്ലെങ്കിൽ 85% ആൾക്കാർ കൂടെ നിൽക്കുകയുള്ളൂ എന്നെനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. കാരണം എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എൻ്റെ കൂടെ നിന്നവർ ഞാനൊരിക്കലും സഹായിച്ചവരോ അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക കട്ടയ്ക്ക് നിന്നവരോ ഒന്നുമല്ല എന്നെ സഹായിച്ചിട്ടുള്ളത്. അല്ലാതെ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ, കാര്യങ്ങൾ, ഇപ്പോൾ ഈവൻ ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ പോലും ഞാനൊരു സ്റ്റേജിൽ കൂടെ കടന്നു പോവുകയാണ്, ഫിസിക്കലി ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോവുകയാണ്. പക്ഷേ ഈ സമയത്തായാൽ പോലും എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതൊക്കെ ഞാൻ പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ നിലനിന്ന് പോകണമെന്ന് വെച്ചാൽ എൻ്റെ ആരോഗ്യവും ജീവിതവും ജീവനും നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട ആരുടെ കയ്യിൽ നിന്നും. ഇപ്പം ഞാൻ പുതിയതായിട്ട് പറയുന്ന കാര്യമല്ല, നമ്മളോട് ഒരുപാട് ആൾക്കാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടൊക്കെയുള്ള വാക്കുകളൊക്കെ തന്നെയാണ്. നമ്മൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കണ്ട. എൻ്റെ ഒരു കസിനുണ്ട്, അവൻ പറയുന്നുണ്ട് കർമ്മം ചെയ്യുക, ഫലം ദൈവം തരുന്നു, അത്രയേ ഉള്ളൂ.